എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളോട് കമൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കൽ നിർത്തിയോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഗിഫ്റ്റ് കൊടുക്കൽ നിർത്തിയിട്ടില്ല. നമ്മൾ കമൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കും. നല്ല നല്ല കമൻറ്റുകൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അത്യാവശ്യം എഴുതിയിടുന്ന രീതിയിൽ ഇടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കമൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ മാക്സിമം അങ്ങനെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനത്തെ കമൻറ്റുകൾ കുറവായതുകൊണ്ടാണ് നമ്മൾ കമൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കമ്മലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡൽ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൻ്റെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡും അതുപോലെ തന്നെ നോർമലായിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തേക്കണത്. കുറേ നാളായി ഇത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും ഇത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീതിയിലാണ് വരുന്നത്. ഒന്നിടവിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് ഗോൾഡിൻ്റെ കളറിങ്ങും അത് കഴിഞ്ഞിട്ട് വൈറ്റിൻ്റെ സ്റ്റോണും വന്നിട്ട് അങ്ങനെ ഒന്നിടവിട്ടാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കുന്നത് റൂബിയിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള വലിപ്പമല്ല കേട്ടോ, ഒരു മീഡിയം വലിപ്പത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റും നന്നായി, വൈറ്റിന് നല്ല സ്റ്റോണിനൊക്കെ നല്ല തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. റൂബി ഇഷ്ടപ്പെടുന്നവർക്ക് റൂബിയും സെലക്ട് ചെയ്യാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു ലീഫ് ടൈപ്പ് ആയിട്ടൊരു ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളും ആണ്, എന്നാൽ ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഗോൾഡ് തോറ്റു പോണ ഒരു മോഡൽ റിംഗ് ആയിട്ടാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. അത്ര നല്ല ഫിനിഷിങ്ങും സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റാണ് കളറിങ് വന്നതാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. നല്ലപോലെ ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു കളറിങ്ങും ആയിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. പിന്നെ നമ്മൾ മൈനസ് കണ്ടുപിടിക്കണവരായതുകൊണ്ട് ഞാൻ മൈനസ് പറഞ്ഞുതരാം. അതായത് കണ്ടോ, സൈഡിൽ കണ്ടോ ഒരു ജോയിൻറ്റ് പോലെ വരുന്നുണ്ട്. അതാണ് ഒരു മൈനസ് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷെ എന്നാലും അത് കുഴപ്പമുള്ളൊരു മോഡലല്ല കേട്ടോ. കാരണം അതിനത്ര ഭംഗി വരുന്നുണ്ട്. നല്ല ഗോൾഡ് പോലെ തോന്നിക്കണമുണ്ട്. നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. സൈഡിൽ ഇങ്ങനത്തെ ഒരു ജോയിൻറ്റ് വരുന്നൊരു അപാകത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ മൊത്തത്തിൽ നന്നായിട്ടുണ്ട് കേട്ടോ. അതേ റേറ്റ് വരുന്നില്ല. അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അത് മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു റിങ് തന്നെയാണ് വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, ഒഴുക്കൻ മോഡൽ അങ്ങനെയൊക്കെ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അടിപൊളി ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, എന്നാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കാണാനായിട്ട്.
വലിയവർക്കായാലും ചെറിയവർക്കായാലും ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കുലൊക്കെ ചെയ്യുന്നില്ലേ, നൂൽ ചെയിൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുമേ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്കപ്പ് ടൈപ്പ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു 7 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് സെയിം മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. ചെയിനും അതുപോലെ തന്നെ ലെങ്ത് ഒക്കെ സെയിം ആണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പിരിയൻ ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഒരു വള അതല്ല രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നമ്മളിതിൻ്റെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നു, വൈറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വൈറ്റ് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതാണ്. അതുപോലെ തന്നെ റൂബിയും വന്നിട്ടുണ്ട് കേട്ടോ, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ. ഇത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ തന്നെ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വൈറ്റും കൊണ്ടുവന്നു, അതുപോലെ തന്നെ വീണ്ടും നമ്മൾ റൂബിയിലും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇതിൻ്റെ തന്നെ സെയിം വൈറ്റും അതുപോലെ തന്നെ റൂബിയും അതിൻ്റെ തന്നെ സെയിം ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അത് മാറ്റിലും കൂടി വന്നപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ പറയാനായിട്ട്, ഒന്നുമില്ല, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് സ്റ്റോൺ ഹാങ്ങിങ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേയാണ് വന്നേക്കണത്. റൗണ്ട് ആയിട്ടുള്ള ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് കറക്റ്റായിട്ട് അളവ് പറയണം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ ഒരു മൂന്നാലെണ്ണം വെക്കാൻ പറഞ്ഞാലും നമ്മളങ്ങനെ വെച്ച് തരും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ കാണിച്ചത് റൗണ്ട് ആയിട്ടുള്ള ഷേപ്പല്ല, ഇത് ഓവൽ ഷേപ്പ് ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഇത് നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു കൈ ചെയിനാണ് കേട്ടോ. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നേക്കണതാണ്. ഇതിൻ്റെ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ചെയിനുകളും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ്, അത് റീസ്റ്റോക്കിൽ വന്നിട്ടില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡിൻ്റെ മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് വന്നേക്കണത് ബോക്സ് ചെയിനുമേ ഹാങ്ങിങ് ഉള്ള മോഡലൊക്കെ നല്ല അടിപൊളി മോഡലല്ല, ഇങ്ങനെ സിമ്പിളും ആണ്, അടിപൊളി മോഡലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ ഒരു ഷോർട്ടായിട്ടുള്ള നെക്ലസ് കാണിച്ചില്ലേ, അതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ നെക്ലസും അതുപോലത്തെ മോഡൽ വരാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ ഇന്നത്തെ വീഡിയോസിൽ സൗണ്ടിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാവും, പുറത്ത് മഴ പെയ്യണതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.